ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി കൂർക്ക മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ കൂർക്കയുടെ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ കൂർക്ക കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ കിട്ടിയ കൂർക്ക കുറച്ച് ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊരു തുണിയിലിട്ട് തല്ലി കുറേയൊക്കെ തോല് കളഞ്ഞു. തോല് പോവാത്തത് ഞാൻ കത്തി കൊണ്ടൊക്കെ ചിരണ്ടി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തോല് കളഞ്ഞതിന് ശേഷം മൂന്നാല് പ്രാവശ്യമെങ്കിലും കഴുകാൻ മറക്കരുത്, അല്ലെങ്കിൽ മണ്ണ് കടിക്കാൻ ചാൻസ് ഉണ്ട്. കൂർക്ക വേവിക്കാൻ ഞാൻ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഈ ടൈമിൽ നമുക്ക് മൂപ്പിക്കാൻ ആവശ്യമായ ആറ് ചെറുള്ളിയും വെളുത്തുള്ളിയും നന്നായി ചതുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കൂർക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അത് മാറ്റി വെച്ചതിന് ശേഷം ഈ മൺചട്ടിയിലേക്ക് തന്നെ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചതുക്കി വെച്ച ഉള്ളി വെളുത്തുള്ളി കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളി വെളുത്തുള്ളി കൂട്ട് നന്നായി വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. മുളക് പൊടി നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ച കൂർക്ക നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് സ്റ്റവ് ഓഫാക്കാം. അപ്പോൾ കൂട്ടുകാരെ, മാർക്കറ്റിലിപ്പോൾ കൂർക്ക കിട്ടുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും കൂർക്ക വാങ്ങി ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൂടെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ വരും വരയ്ക്ക് ടാറ്റാ, ബൈ ബൈ.